എല്ലാവർക്കും നമസ്കാരം. നല്ല മനസ്സ് നല്ല ജീവിതത്തിന് അനിവാര്യമാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്: your mind is a powerful tool, train it to think positively. അടുപ്പ് കൂട്ടാൻ സാധാരണ 3 കല്ലുകളാണ് ഉപയോഗിക്കുന്നത്. പഴയ വീടുകളിലെ കാഴ്ച, അതിരാവിലെ തന്നെ വീട്ടമ്മമാർ ആ അടുപ്പിലെ ചാരമൊക്കെ വാരി വൃത്തിയാക്കി ഭംഗിയാക്കിയതിന് ശേഷമാണ് പാചകം ആരംഭിക്കുന്നത്. മനസ്സ് ശരിക്കും ഒരടുപ്പ് പോലെ. ഭക്ഷണ സാധനങ്ങളുടെ വേവനുസരിച്ച് അടുപ്പിലെ കനലും തീയുമൊക്കെ കൂട്ടിയും കുറച്ചും ഒക്കെയാണ് പാചകം നിർവഹിക്കുന്നത്. അതാത് ദിവസത്തെ പാചകമൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം കനലൊക്കെ കെട്ടതിന് ശേഷം അവശേഷിക്കുന്ന ചാരം അതിരാവിലെ തന്നെ വാരിയെടുത്ത് ഇടേണ്ട സ്ഥാനത്ത് കൊണ്ടുപോയി ഇടും. ജീർണതകൾ കൂട്ടിയിടാനുള്ള സ്ഥലമല്ല നമ്മുടെ മനസ്സ്. അടുപ്പിൽ നിന്ന് പഴയ ചാരം വാരിക്കളഞ്ഞ് വൃത്തിയാക്കുന്നത് പോലെ മനസ്സിലടിയുന്ന മാലിന്യങ്ങളൊക്കെ ദൂരെ കളഞ്ഞ് പുതിയ അഗ്നിയുമായി വേണം ഓരോ ദിവസവും ജീവിതത്തെ സമീപിക്കുവാൻ. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: the mind is a contained with limits, fill it wisely. എന്തും വാരി വലിച്ച് നിറയ്ക്കാനുള്ളൊരിടമല്ല മനസ്സ്. മനസ്സിലെ ജീർണതകളെ വലിച്ചെറിയാനുള്ള വലിയ അവസരമാണ് അനുതാപവും മാനസാന്തരവും. യോഹന്നാൻ സ്നാപകനും ക്രിസ്തുവുമൊക്കെ ലോകത്തോട് ശക്തമായ ഭാഷയിൽ പറഞ്ഞത് മാനസാന്തരപ്പെടുവാനാണ്. എന്നുവെച്ചാൽ മനസ്സിലെ ജീർണതകളെയൊക്കെ വലിച്ചെറിഞ്ഞ് പുതിയ അനുഭവങ്ങളുമായി നന്മകളുമായി ജീവിക്കാനാണ്. അലങ്കോലപ്പെട്ട് കിടക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമകളാണോ നമ്മൾ? അവിടെ ദുർഗന്ധം വമിക്കുന്ന ജീർണതകളെ നിക്ഷേപിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ ഒരുവൻ്റെ മനസ്സിലെ അവശേഷിക്കുന്ന നന്മകളെ പോലും നശിപ്പിക്കുന്നതാണ് ഇത്തരം ജീർണതകൾ. നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ഉപകരിക്കാത്ത എത്രയോ നിമ്യ വികാരങ്ങളാണ് നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചേക്കുന്നത്. അനാവശ്യമായ വാശി, മത്സരം, അപരനെ ദ്രോഹിക്കാനുള്ള ത്വര, എത്രയോ നുണകൾ, ഇതൊക്കെ സംഭരിച്ചു വച്ചിരിക്കുക. ഇതൊന്നും നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ഉപകരിക്കുന്നതല്ല. അനുതപിക്കാം, മാനസാന്തരപ്പെടാം, മനസ്സിനെ ശുദ്ധീകരിച്ച് ജീവിതത്തോട് ക്രിയാത്മക സമീപനം പുലർത്താം. ഇനിയും മാലിന്യപ്പെട്ടികളായി നമുക്ക് ജീവിക്കണോ? ഓർക്കുക, a clear mind is an open door to endless possibilities. നല്ല മനസ്സ് വളരാനുള്ള അനന്ത സാധ്യതകളിലേക്കുള്ള വാതിലുകളാണ്. കൊലോസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യം, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നുവല്ലോ. നല്ല മനസ്സിൻ്റെ ഉടമകളായി മാറുവാൻ നല്ല ചിന്തകൾ ഞങ്ങളിലുണ്ടാകണമേ. നല്ല വിചാരങ്ങളുടെ വെളിച്ചത്തിൽ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങളെ തുണയ്ക്കണമേ. ഈ ജീവിതയാത്രയിൽ ജീർണതകളെ സംഭരിക്കുന്ന ഒരു തലമായി ഞങ്ങളുടെ മനസ്സ് മാറരുതേ. അടിഞ്ഞുകൂടിയ ജീർണതകളെ വലിച്ചെറിയുവാൻ തക്കവണ്ണം അനുതാപമുള്ളൊരു മനസ്സ് തരണമേ. സ്നാപക യോഹന്നാനും ക്രിസ്തുവും ആഹ്വാനം ചെയ്തതുപോലെ മാനസാന്തരപ്പെടുവാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്കുണ്ടാകണമേ. ചെയ്തു പോയ തിന്മകളെ ഓർത്ത് അനുതപിക്കുവാനും ഒരു പുതിയ ജീവിതം കുറിക്കാനും ഞങ്ങൾക്ക് കഴിയണമേ. ദൈവമേ, ഞങ്ങളുടെ കുറവുകൾ ഞങ്ങളോട് പൊറുക്കണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.